Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫുഡ് റെസിപ്പി ആയിട്ടല്ല. ഇസയും ഉമ്മയും എല്ലാവരും കൂടിയിട്ട് കൊച്ചിയിലേക്ക് വന്നൊരു ദിവസം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പെനി ഐസ്ക്രീം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു കുഞ്ഞു വ്ളോഗാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. പെന്നി ഐസ് ക്യാൻറ്റീനെ കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് ആരും തന്നെ ഇപ്പോൾ ഉണ്ടാവില്ല. നമുക്കാദ്യം ഈ ചേട്ടൻ പറയുന്നൊന്ന് കേൾക്കാം.
ഫ്ലേവറുകളൊക്കെ ഒന്ന് പറഞ്ഞു ഇവിടെ ഉള്ളത്.
ഫ്ലേവേഴ്സ് നമുക്ക് പലതുണ്ട്. മൂന്ന് flavour: cream, water based, milk based. അതിൽ ക്രീം ബേസ്ഡ് ആണ് കുറച്ച് റിയൽ ഐസ്ക്രീംസ്. അതിന് ഫ്രൂട്ടിൻ്റെ വരുന്നുണ്ട്, ഫ്ലേവറായിട്ടുള്ളത് വരുന്നുണ്ട്. വാട്ടർ ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൂട്ടിൻ്റെ പൾപ്പ് വെച്ചിട്ടുള്ളത് വരുന്നുണ്ട്, സിറപ്സ് വെച്ചിട്ടുള്ളത് വരുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പം മൂവിങ് ആയിട്ടുള്ളത് blueberry, strawberry, butterscotch, brownie with dark chocolate flavour, അതുപോലെ ക്രീം ആൻഡ് കുക്കി. കുട്ടികൾക്കാണെങ്കിൽ കുക്കീസ് ആൻഡ് ക്രീംസ് നല്ലതാണ്. ടെൻഡർ കോക്കനട്ട്, അധികം ഷുഗറില്ല, കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇതായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ക്യാൻഡീസ്. നമ്മളൊരു 7 ഫ്ലേവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ക്രീം ബേസ്ഡും ഉണ്ടായിരുന്നു, വാട്ടർ ബേസ്ഡും ആയിട്ടുള്ളതും നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. ആക്ച്വലി ക്രീം ബേസ്ഡ് തന്നെയാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് നമുക്ക് തോന്നിയത്. വാട്ടർ ബേസ്ഡ് ആവുന്ന സമയത്ത് ആ മിൽക്ക് കണ്ടൻറ്റ് അതിലില്ല, അതിൽ കൂടുതലും ഫ്രൂട്ട് പൾപ്സ് ഒക്കെയാണുള്ളത്. അപ്പോൾ ആ ഒരു ഐസ്ക്രീം ഫ്ലേവറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രീം ബേസ്ഡ് ആണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത്. പിന്നെ അവരുടെ ഈ കൊച്ചിയിൽ തന്നെ ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉണ്ട് അവരുടെ. ഇതിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കലൂർ സ്റ്റേഡിയം റോഡിലുള്ള പെനി ഐസ്ക്രീംസിലായിരുന്നു കേട്ടോ. ഈസ സ്കൂൾ ബ്രേക്ക് ആഘോഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു കൊച്ചിയിലേക്ക്. ആ സമയത്താണ് സൺഡേ നല്ല മഴയുള്ളൊരു ദിവസം ഇവളെന്നോട് വന്നിട്ട് പറയുന്നത് എനിക്ക് ഐസ്ക്രീം കഴിക്കണം എന്ന്. അപ്പോൾ പല തവണകളായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു നമുക്ക് പെനി കഴിക്കാൻ പോകണം എന്നുള്ളത്. അങ്ങനെയാണ് ഈ ദിവസം സൺഡേ ഞങ്ങൾ പുറത്തിറങ്ങി രാവിലെ ഓൾമോസ്റ്റ് ഒരു 11 മണിക്കൊക്കെയാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ഞങ്ങളവിടെ പോയി കുറേ ഫ്ലേവേഴ്സ്, ഒരു 7ഓളം ഫ്ലേവേഴ്സ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു? ബട്ടർ സ്കോച്ച് ട്രൈ ചെയ്തായിരുന്നു, സ്ട്രോബെറി ട്രൈ ചെയ്തായിരുന്നു, മാംഗോ ട്രൈ ചെയ്തായിരുന്നു, പാഷൻ ഫ്രൂട്ട് ട്രൈ ചെയ്തായിരുന്നു, ചോക്ലേറ്റ്, പിന്നെ കോഫി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും കൂടെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ പാഷൻ ഫ്രൂട്ട് ഫ്ലേവർ ഉണ്ടല്ലോ, അത് വാട്ടർ ബേസ്ഡ് ആയിരുന്നു. നല്ല ഇതായിരുന്നു കേട്ടോ ഫ്ലേവർ. പിന്നെ ഇസ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു അത് കോഫി ആയിരുന്നു എന്ന് തോന്നുന്നു അവൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവളിങ്ങനെ എല്ലാവരുടെ അടുത്തും വന്നിട്ട് കുറച്ച് കുറച്ച് ട്രൈ ചെയ്തിട്ടാണ് ലാസ്റ്റ് അവൾക്കിത് മതി എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതിൻ്റെ റേറ്റ്സ് ആണെന്നുണ്ടെങ്കിലും ക്രീം ബേസ്ഡ് ആയിട്ടുള്ളതിന് 25 to 45-ഉം വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളതിന് അതിനും താഴെയാണ്. റേറ്റ് വൈസ് ഭയങ്കര അഫോർഡബിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.